ഒഴുകാതെ ഒരു പുഴ എന്ന ഈ ഒരു നോവൽ കയ്യിൽ വെച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഇത്രയേറെ ഓർമ്മകൾ ഉള്ളിലേക്ക് വരികയാണ്. ഏതെല്ലാം ജീവിതങ്ങളിലൂടെ കടന്നു പോയാലാണ് നമുക്ക് ഇത്തരത്തിലുള്ള കയ്പുള്ള, നമ്മെ ചൊടിപ്പിക്കുന്ന, നമ്മെ വേദനിപ്പിക്കുന്ന സത്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക. Tolstoy നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് ഒരു ആദർശാത്മക ജീവിതത്തെ വിഭാവനം ചെയ്ത സാഹിത്യകാരൻ എന്ന രീതിയിലാണ്. സോഫിയ Tolstoy തൻ്റെ ജീവിതത്തിൽ നിരന്തരമായി ടോൾസ്റ്റോയുടെ കൃതികൾ പകർത്തി എഴുതി പകർത്തി എഴുതി എന്ന് വെച്ചാൽ യുദ്ധവും സമാധാനവും എന്ന കൃതി ഏഴിലേറെ തവണ പകർത്തി എഴുതിയിട്ടുണ്ട് എന്നാണ്. ഉദാരമതിയായ ഒരു വ്യക്തി പലപ്പോഴും തൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാറില്ല. അതുകൊണ്ട് തന്നെ കുടുംബം നടത്തി കൊണ്ടുപോകുന്ന സ്ത്രീ പലപ്പോഴും സ്വാർത്ഥമതിയായിരിക്കും. ഈ മൂന്ന് സുഹൃത്തുക്കളും സോഫിയയുമായി അടുക്കുന്നത് ടോൾസ്റ്റോയ്ക്ക് ഒട്ടും തന്നെ പിടിച്ചിരുന്നില്ല. അതിനെക്കുറിച്ച് അദ്ദേഹം പലപ്പോഴും നീരസം കാണിക്കുകയും ചെയ്തിരുന്നു. കാരണം ലൈംഗികത എന്നത് ജീവിതത്തിൽ ഒഴിവാക്കണമെന്ന് പറഞ്ഞ Tolstoy കുടുംബജീവിതത്തിൽ അങ്ങനെയല്ല ചെയ്തത്. അതിനെക്കുറിച്ച് സോഫിയ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന് പറയുക മറ്റൊന്ന് പ്രവർത്തിക്കുക എന്ന ഒരു ആത്മഹത്യാപരമായ കാര്യമാണ് ടോൾസ്റ്റോയിലും ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ അല്പം അവിശ്വാസത്തോടു കൂടി സങ്കടത്തോടു കൂടിയാണ് കാണുക. നമസ്കാരം, Just Decode ചാനലിലേക്ക് സ്വാഗതം. അടുത്ത കാലത്ത് ഇറങ്ങിയ ശ്രീമതി Chandramathi യുടെ ഒഴുകാതെ ഒരു പുഴ എന്ന നോവലിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് ഞാൻ. ആ പേരിൽ തന്നെയുണ്ട് ഒരു ജീവിതത്തിൻ്റെ നിരാശകളും സങ്കടങ്ങളും അപൂർണതകളും. തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് ഒഴുകാൻ പറ്റാതെ തടഞ്ഞു നിർത്തപ്പെടുന്ന പുഴകളാണ് സത്യത്തിൽ നമുക്ക് ചുറ്റുമുള്ള കുറേ ജീവിതങ്ങൾ. ഒഴുകണമെന്നുണ്ട്, പക്ഷേ പലപ്പോഴും പറ്റാറില്ല. അങ്ങനെ ചരിത്രത്തിൽ എത്രയോ നിർഭാഗ്യ ജീവിതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നോ ഇന്നലെയോ അല്ല, എത്രയോ കാലം മുതൽ അങ്ങനെയുള്ള മനുഷ്യർ ജീവിച്ച് മരിച്ച ലോകമാണിത്. ഇവിടെ Chandramathi ടീച്ചർ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് വളരെ പ്രശസ്തനായ ഒരു മുഖവുരയുടെ ആവശ്യമില്ലാത്ത ലിയോ ടോൾസ്റ്റോയുടെ ഭാര്യയായിരുന്ന സോഫിയ Tolstoy എന്ന സ്ത്രീയുടെ ജീവചരിത്രപരമായ നോവലാണ് ഒഴുകാതെ ഒരു പുഴ.
Tolstoy യെ നമുക്കറിയാം. റഷ്യൻ സാഹിത്യവും ലോക സമാധാനത്തിന് വേണ്ടി അദ്ദേഹം ആവിഷ്കരിച്ച കൃതികളും ധാർമ്മികതയുടെയും മറ്റു പല ആദർശാത്മക ജീവിതത്തിൻ്റെയും പേരിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള കുറേ തത്വചിന്താപരമായ ലേഖനങ്ങളും കൃതികളും കലയെയും സാഹിത്യത്തെയും കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും മഹത്തരമായ കൃതികളുമൊക്കെ നമുക്ക് പരിചിതമാണ്. Tolstoy നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് ഒരു ആദർശാത്മക ജീവിതത്തെ വിഭാവനം ചെയ്ത സാഹിത്യകാരൻ എന്ന രീതിയിലാണ്. ഇന്ത്യയിലും അദ്ദേഹത്തിൻ്റെ അനുയായികൾ ധാരാളം പേർ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഗാന്ധിജിയെ പോലെയുള്ളവർ Tolstoy ജീവിതത്തെ സംബന്ധിച്ച് വലിയ മഹത്തരമായ ചില ആശയങ്ങൾ വെച്ചു പുലർത്തിയ വ്യക്തികളാണ്. എന്നാൽ Tolstoy യുടെ ജീവിതം എങ്ങനെയായിരുന്നു? Tolstoy യുടെ ജീവിതം എന്ന് പറയുമ്പോൾ വീടിനുള്ളിൽ അദ്ദേഹം എങ്ങനെയായിരുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഈ നോവലിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നമുക്ക് കിട്ടുന്നത് സോഫിയ സോഫിയ എന്ന Tolstoy യുടെ ഭാര്യയുടെ അനുഭവ വിവരണത്തിലൂടെയാണ്. എന്തായിരുന്നു ഭർത്താവായ Tolstoy? ഇത് പറയുമ്പോൾ നമുക്കറിയാം, ഒരു കലാകാരൻ അയാളുടെ കലയിൽ പുലർത്തുന്ന സംശുദ്ധമായ ഒരു ജീവിതനിഷ്ഠ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകണമെന്നില്ല. അത് പുരുഷനായാലും സ്ത്രീയായാലും നമുക്കറിയാം. എങ്കിലും വലിയ ചില വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്ന, ആശയപരമായി വലിയ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ജീവിതമാണെങ്കിൽ അത് പുറമേ കണ്ടു നിൽക്കുന്നവർക്ക് മനസ്സിലാവില്ലെങ്കിലും അനുഭവിക്കുന്നവർക്ക് അതൊരു വലിയ വിഷയമായിരിക്കും. സോഫിയ ജീവിതം അനുഭവിച്ച ആളാണ്. നമ്മൾ Tolstoy യുടെ പുസ്തകങ്ങൾ വായിച്ചു, അദ്ദേഹത്തെ ആരാധിച്ചു. എന്നാൽ സോഫിയ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ നിരന്തരമായി പകർത്തി എഴുതുകയും അദ്ദേഹത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ഒരു നമുക്കൊക്കെ നന്നായിട്ട് മനസ്സിലാവുന്ന വിധത്തിൽ ഒരു പത്നിയുടെ ധർമ്മം നിർവഹിക്കുകയും ചെയ്ത വ്യക്തിയാണ്. പക്ഷേ അവർ അവരുടെ വ്യക്തി ജീവിതത്തിൽ എങ്ങനെയൊക്കെ ആകാനാണ് ആഗ്രഹിച്ചത്? അവർക്ക് ചിത്രകലയിൽ വലിയ കമ്പമായിരുന്നു, നന്നായി എഴുതാറുണ്ട്, സംഗീതത്തിലും വലിയ അഭിരുചിയായിരുന്നു. പക്ഷേ അത്തരം അഭിരുചികളെയൊക്കെ മുളയിൽ നുള്ളിക്കൊണ്ടാണ് ലിയോ Tolstoy സോഫിയ ദാമ്പത്യം ആരംഭിച്ചത് തന്നെ. ഇത് പറയുമ്പോൾ പ്രശസ്തരുടെ ഭാര്യമാർ എങ്ങനെയാണ് ചരിത്രത്തിൽ അറിയപ്പെട്ടത് എന്ന് കൗതുകത്തോടുകൂടി ഞാൻ ചിന്തിച്ചു നോക്കി. നമുക്ക് പലരെയും കുറിച്ച് നമുക്കറിയാം. സോക്രട്ടീസിൻ്റെ ഭാര്യ സാന്തിപ്പി, സോക്രട്ടീസ് അവരെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എനിക്ക് അവരെ സഹിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ മറ്റാരെയും സഹിക്കാം എന്നാണ്. ഭാര്യയെ അല്പമൊന്ന് വിമർശിക്കുകയോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയോ ചെയ്യുന്ന വിധത്തിൽ പുരുഷന്മാർ സംസാരിക്കുന്ന ചിത്രങ്ങൾ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. അത് നമ്മുടെയൊക്കെ തമാശയെ ഉത്തേജിപ്പിച്ചിട്ടുമുണ്ട്. ഒരു വലിയ കലാകാരനായ മഹാനായ ഒരു വ്യക്തിയെ ലോകം മുഴുവൻ ആരാധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല പാതിയായ സ്ത്രീ അവരെക്കുറിച്ച് എങ്ങനെയാണ് കാണുന്നത് എന്നത് വളരെ കൗതുകപൂർവ്വം ചിന്തിക്കാവുന്ന ഒന്നാണ്. ഒഴുകാതെ ഒരു പുഴ എന്ന ഈ ഒരു നോവൽ കയ്യിൽ വെച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഇത്രയേറെ ഓർമ്മകൾ ഉള്ളിലേക്ക് വരികയാണ്. ഏതെല്ലാം ജീവിതങ്ങളിലൂടെ കടന്നു പോയാലാണ് നമുക്ക് ഇത്തരത്തിലുള്ള കയ്പുള്ള, നമ്മെ ചൊടിപ്പിക്കുന്ന, നമ്മെ വേദനിപ്പിക്കുന്ന സത്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക. ഇതിന് മുഖവുരയായി Chandramathi ടീച്ചർ ചേർത്തിട്ടുള്ള സോഫിയയുടെ ഡയറി കുറിപ്പുകൾ എന്ന പുസ്തകത്തിലെ ഏതാനും വരികൾ അതിവിടെ വായിക്കേണ്ടത് ആവശ്യമാണ്. ഞാനൊരു ബുദ്ധിജീവിയെ ഏതാണ്ട് നാൽപ്പത് വർഷമായി സേവിക്കുന്നു. എൻ്റെ ഉള്ളിലെ ബൗദ്ധികോർജം ഇളകി മറിയുന്നത് നൂറോളം തവണ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പല വിധത്തിലുള്ള ആഗ്രഹങ്ങളായി വിദ്യാഭ്യാസം നേടാനുള്ള ദാഹം, സംഗീതപ്രേമം, കലാസ്നേഹം, അങ്ങനെ വീണ്ടും വീണ്ടും ഞാൻ അവയെ അമർത്തിവെച്ച് നശിപ്പിക്കുന്നു. പലരും ചോദിക്കാറുണ്ട്, നിന്നെപ്പോലെ വില കുറഞ്ഞൊരു പെണ്ണിന് എന്തിനാണ് ബൗദ്ധിക ജീവിതവും കലാജീവിതവും? ഈ ചോദ്യത്തിന് എനിക്കിങ്ങനെയേ മറുപടി പറയാനാവൂ. എനിക്കറിയില്ല. പക്ഷേ ഒരു ബുദ്ധിജീവിയെ സേവിക്കാൻ വേണ്ടി എന്നേക്കുമായി ആ ആഗ്രഹങ്ങളെ അമർത്തിപ്പിടിക്കേണ്ടി വരുന്നത് വലിയ നിർഭാഗ്യമാണ്. സ്ത്രീയുടെ ബൗദ്ധികോർജത്തെക്കുറിച്ച് നമ്മൾ എത്രത്തോളം ചിന്തിക്കാറുണ്ട്? തീർച്ചയായും ബൗദ്ധികമായി വലിയ ഉയരങ്ങൾ താണ്ടാൻ കഴിവുള്ള ആളാണ് സ്ത്രീ എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു സാധാരണ ജീവിതത്തിൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളെല്ലാം ഒരു സ്ത്രീക്ക് ബലി കഴിക്കേണ്ടി വരികയാണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന കാലഘട്ടത്തിൽ നിന്നുകൊണ്ടല്ല ഇതിനെ നമ്മൾ കാണേണ്ടത്. മറിച്ച് കുറേ കാലങ്ങൾക്ക് മുൻപ് വരെ എങ്ങനെയായിരുന്നു ദാമ്പത്യ ജീവിതം, കുടുംബജീവിതം, ദാമ്പത്യേതര ജീവിതം, ദാമ്പത്യമല്ലാതെ തന്നെയുള്ള ജീവിതത്തിലും ഒരു സ്ത്രീക്ക്, ഇപ്പോൾ ടി കെ പത്മിനിയെ പോലെയുള്ള ചിത്രകാരികൾ നമുക്കറിയാം എങ്ങനെയാണ് തൻ്റെ ബൗദ്ധികമായ ചൈതന്യത്തെ, ആ ഊർജത്തെ അവർക്ക് വേണ്ട വിധം ആവിഷ്കരിക്കാൻ പറ്റിയിട്ടുണ്ടോ? എങ്ങനെയാണ് അവർ തൻ്റെ തങ്ങളുടെ കലാജീവിതം നയിച്ചിട്ടുള്ളത്? ഒരു സ്ത്രീക്ക് തൻ്റെ ബൗദ്ധികവും ലാവണ്യപൂർണവുമായ ഒരു കലാജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എത്രത്തോളം സാധിക്കും? നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ട് ലളിതാംബിക അന്തർജനം പറഞ്ഞിട്ടുള്ളത്, ഒരു കൈ കൊണ്ട് തൊട്ടിലാട്ടുകയും മറു കൈ കൊണ്ട് എഴുതുകയും ചെയ്യുന്ന തൻ്റെ ഒരു വലിയ വ്യായാമത്തെക്കുറിച്ച് അവർ പറഞ്ഞിട്ടുണ്ട്. നമ്മളത് കേട്ടിട്ടുമുണ്ട്. പക്ഷെ അപ്പോഴൊന്നും സ്ത്രീക്ക് ഒരു ജീവിതത്തിൽ നൽകേണ്ട ഒരു ബൗദ്ധികമായ തുല്യസ്ഥാനത്തെക്കുറിച്ച് സ്ത്രീയും പുരുഷനും അധികം ഒന്നും ചിന്തിച്ചിട്ടില്ല. ഈ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഒഴുകാതെ ഒരു പുഴ എന്ന നോവലിനെ നമ്മൾ വായിച്ചറിയുന്നത്. സോഫിയ Tolstoy തൻ്റെ ജീവിതത്തിൽ നിരന്തരമായി Tolstoy യുടെ കൃതികൾ പകർത്തി എഴുതി പകർത്തി എഴുതി എന്ന് വെച്ചാൽ യുദ്ധവും സമാധാനവും എന്ന കൃതി ഏഴിലേറെ തവണ പകർത്തി എഴുതിയിട്ടുണ്ട് എന്നാണ്. Tolstoy യുടെ വളരെ കുഞ്ഞു കുഞ്ഞ് അക്ഷരങ്ങളാണ്, അത് മുഴുവൻ പകർത്തി എഴുതി മറ്റ് കാര്യങ്ങളെല്ലാം അതിനനുസരിച്ച് തന്നെ നോക്കി നടത്തി. Tolstoy ക്ക് എഴുത്താണ് മുഖ്യമായ ജോലി എങ്കിൽ എഴുത്തും അതിനോടനുബന്ധിച്ച കാർഷിക വൃത്തികളും അദ്ദേഹം ചെയ്തിരുന്നു. സോഫിയയ്ക്ക് എഴുത്തു മാത്രമല്ല, അല്ലെങ്കിൽ പകർത്തി എഴുത്ത് മാത്രമല്ല, ഒരു വീട് നടത്തിക്കൊണ്ട് പോകണം, ഇടയ്ക്കിടെയുള്ള പ്രസവങ്ങൾ, വീട്ടിൽ വരുന്ന അതിഥികൾ, എസ്റ്റേറ്റിൻ്റെ കാര്യങ്ങൾ, കൃഷിക്കാർ, അവിടുത്തെ വേലക്കാർ, അവരുടെ കാര്യങ്ങൾ, ഇതെല്ലാം നോക്കി നടത്തണം. ഒരു ഫാമുണ്ട്, അവിടുത്തെ കാര്യങ്ങൾ നോക്കണം. ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ ജോലികൾ നിരന്തരം ചെയ്തുകൊണ്ട് സോഫിയ എങ്ങനെയാണ് അവിടെ ജീവിച്ചത്? ഇത് നമ്മെ വല്ലാതെ ഉദ്വേഗമുണർത്തുന്ന ഒരു രീതിയിലാണ് നമ്മെ ഈ വായനയിലൂടെ കൊണ്ടുപോകുന്നത്. സോഫിയയുടെ പ്രതിഭ എന്തൊക്കെയാണ് എന്ന് ആദ്യം മനസ്സിലാക്കിയ Tolstoy വിവാഹശേഷം അതിനെ പരിഗണിക്കുന്നേയില്ല. സോഫിയയെ വല്ലാതെ സങ്കടപ്പെടുത്തുന്ന ഒന്നാണത്. പക്ഷേ അവർക്ക് ഒന്നും പ്രതികരിക്കാനൊന്നും പറ്റുന്നില്ല. കാരണം ജീവിതം ജീവിച്ചു തീർക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഒരു വലിയ സമാധാനം കൊണ്ടുവരുന്ന ഒരു സൗഹൃദത്തിൻ്റെ മൂന്ന് സന്ദർഭങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ടാനിയേവ്, ഉറൂസഫ് ഫെറ്റ് എന്നീ മൂന്ന് പേർ. പിയാനോ വാദകനായ ടാനിയേവ് അദ്ദേഹത്തിൻ്റെ സംഗീതം കൊണ്ട് സോഫിയയുടെ ദുഃഖങ്ങളെയെല്ലാം അകറ്റി. ഈ മൂന്ന് സുഹൃത്തുക്കളും സോഫിയയുമായി അടുക്കുന്നത് Tolstoy ക്ക് ഒട്ടും തന്നെ പിടിച്ചിരുന്നില്ല. അതിനെക്കുറിച്ച് അദ്ദേഹം പലപ്പോഴും നീരസം കാണിക്കുകയും ചെയ്തിരുന്നു. സോഫിയ തെറ്റ് ചെയ്യില്ല എന്നറിയാം, എങ്കിൽ പോലും അവർ തമ്മിലുള്ള അടുത്തിടപഴകൽ Tolstoy ഒട്ടും തന്നെ സഹിച്ചിരുന്നില്ല. ഇങ്ങനെയുള്ള ഒരു കൊച്ചുകുട്ടി എന്ന പോലെയുള്ള ചില വാശികളും ദുർവാശികളും ചില പിണക്കങ്ങളും ഒക്കെ തന്നെ അവരുടെ ജീവിതത്തിൽ അലോസരങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പുറമെ നിന്ന് നോക്കുമ്പോൾ ശാന്തമായ വീടിൻ്റെ അകത്തളങ്ങൾ ഒരു അഗ്നിപർവ്വതം പോലെയാണ് എന്ന് പലപ്പോഴും പറയാറുണ്ട്. അത് തന്നെയായിരുന്നു Tolstoy യുടെ ജീവിതത്തിൻ്റെ വീടിൻ്റെയും ഉള്ളിലെ അവസ്ഥ. ചേർക്കോവ് എന്ന Tolstoy യുടെ സ്നേഹിതൻ, സ്നേഹിതനെന്നാണ് പറയുന്നത്, അയാൾ Tolstoy പുസ്തകങ്ങളെ മുഴുവൻ പബ്ലിഷ് ചെയ്യാനുള്ള അനുവാദം വാങ്ങിച്ചു. അത് എഴുതി വാങ്ങിക്കുകയാണ് ചെയ്തത്. ചേർക്കോവ് എത്രമാത്രം സ്വാർത്ഥമതിയായിട്ടുള്ള വ്യക്തിയാണ് എന്ന് സോഫിയ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ Tolstoy അതറിയുന്നേയില്ല. മാത്രമല്ല, തൻ്റെ ആത്മമിത്രം എന്ന പോലെയാണ് അയാളെ Tolstoy കൊണ്ടു നടക്കുന്നത്. സോഫിയയുടെ ഉള്ളിൽ ഇത് വല്ലാത്ത പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഒരു വെറും വായനയിൽ നമുക്ക് തോന്നും ഒരു സാധാരണ പെണ്ണിൻ്റെ വെറും ഒരു സംശയം, അസൂയ മാത്രമാണ് അത് എന്ന്. സത്യത്തിൽ പെണ്ണുങ്ങൾ കാണിക്കുന്ന വാശികൾക്കും അസൂയകൾക്കുമൊക്കെ അടിയിൽ അവരുടെ ജീവിതത്തെ മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകാനുള്ള ഉത്തരവാദിത്വം എന്ന ഒരു വലിയ കാര്യമുണ്ട് എന്നുള്ളത് പലപ്പോഴും പലരും മനസ്സിലാക്കാറില്ല. Tolstoy യുടെ ഒരു വലിയ കുടുംബമാണ്. പതിമൂന്ന് കുട്ടികൾ ഉണ്ടാവുകയും അതിൽ കുറച്ചു പേർ മരിച്ചു പോവുകയും അതിൻ്റെ ദുഃഖവും സഹിക്കേണ്ടി വരികയൊക്കെ ചെയ്ത ഒരു കുടുംബാന്തരീക്ഷമായിരുന്നു അവരുടേത്. ഇത്രയും കുട്ടികളുടെ കാര്യങ്ങൾ, അവിടെയുള്ള മറ്റ് ജീവനക്കാരുടെ കാര്യങ്ങൾ, ഇതിനൊക്കെ പൈസ വേണം. തനിക്ക് കിട്ടുന്ന പൈസ മുഴുവൻ സൊസൈറ്റിക്ക് വേണ്ടി ചെലവാക്കുക എന്ന Tolstoy യുടെ തത്വം മറ്റുള്ളവർക്ക് വലിയ മഹത്തരമായ ഒന്നായി തോന്നിയേക്കാം. പക്ഷേ വീട് നടത്തിക്കൊണ്ടു പോകുന്ന ഒരു കുടുംബിനിക്ക് അത് ബുദ്ധിമുട്ടാണ്. അത് ലോകത്ത് പലപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഉദാരമതിയായ ഒരു വ്യക്തി പലപ്പോഴും തൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാറില്ല. അതുകൊണ്ട് തന്നെ കുടുംബം നടത്തി കൊണ്ടുപോകുന്ന സ്ത്രീ പലപ്പോഴും സ്വാർത്ഥമതിയായിരിക്കും. അവർ പൈസയ്ക്ക് വേണ്ടി പോരാടും, നിസ്സാരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി അവർ വഴക്കുണ്ടാക്കും. ഇതെല്ലാം തന്നെ വളരെ വ്യക്തമായി അവരുടെ ജീവിതത്തിലും സംഭവിച്ചതായി ഒഴുകാതെ ഒരു പുഴയിൽ Chandramathi ടീച്ചർ എഴുതിയിട്ടുണ്ട്. ആ ജീവിതത്തെ നമ്മൾ അടുത്തറിയുമ്പോൾ അത് റഷ്യൻ സാമൂഹ്യ സാംസ്കാരിക ജീവിതം മാത്രമല്ല, ഏത് നാട്ടിലും ഏത് കാലത്തും നടക്കാവുന്ന ഒരു കുടുംബ സാമൂഹ്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് എന്ന് നമുക്ക് തോന്നും.
റഷ്യൻ സാമൂഹ്യ ജീവിതത്തിൻ്റെ കുറേ അടരുകൾ ഇതിൽ വളരെ കുറച്ചു മാത്രമായി എഴുതിയിട്ടുണ്ട്. കാരണം ഇത് സാമൂഹ്യ ജീവിതത്തെക്കുറിച്ചുള്ളൊരു നോവലല്ലല്ലോ. എങ്കിൽ പോലും അന്നത്തെ ഓർത്തഡോക്സ് സഭയിൽ നിന്നും Tolstoy പുറത്താക്കപ്പെട്ട കാര്യം, ദൈവനിഷേധം എന്ന ഒരു കാര്യം Tolstoy ആവിഷ്കരിച്ചത്, നിരീശ്വരവാദിയായിട്ടുള്ള Tolstoy എങ്ങനെയാണ് ചക്രവർത്തിക്ക് അനഭിമതനായി തീർന്നത്, ചക്രവർത്തി നിരോധിച്ച ക്രോയിറ്റ്സർ സൊനാറ്റ എന്ന Tolstoy യുടെ പുസ്തകത്തിൻ്റെ കാര്യം, ഇങ്ങനെ അനവധി കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. നമ്മൾ യുദ്ധവും സമാധാനവും, ഇവാൻ ഇല്യച്ചിൻ്റെ മരണം, Anna Karenina, what is art തുടങ്ങിയിട്ടുള്ള കൃതികളെക്കുറിച്ച് നന്നായി കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള ചില കൃതികളെക്കുറിച്ച് നമ്മൾ ഒരുപക്ഷെ അധികം ചിന്തിച്ചിരിക്കില്ല. അത്തരം ചിന്തകളിലേക്ക് കൂടി നമ്മളെ നയിക്കുന്നുണ്ട് ഈ നോവൽ. അദ്ദേഹത്തിൻ്റെ ലൈംഗിക ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും ആ കാലഘട്ടത്തിൽ സമൂഹത്തിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കിയ ഒന്നാണ്. ടോൾസ്റ്റോയിയൻ വിശ്വാസികൾ എന്ന് തന്നെ പറയാൻ പറ്റുന്ന വിധത്തിൽ കുറേ പേർ അദ്ദേഹത്തിൻ്റെ അനുയായികളായി ഉണ്ടായി. ഒന്ന് പറയുക മറ്റൊന്ന് പ്രവർത്തിക്കുക എന്ന ഒരു ആത്മഹത്യാപരമായ കാര്യമാണ് ടോൾസ്റ്റോയിലും ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ അല്പം അവിശ്വാസത്തോടു കൂടി സങ്കടത്തോടു കൂടിയാണ് കാണുക. കാരണം ലൈംഗികത എന്നത് ജീവിതത്തിൽ ഒഴിവാക്കണമെന്ന് പറഞ്ഞ Tolstoy കുടുംബ ജീവിതത്തിൽ അങ്ങനെയല്ല ചെയ്തത്. അതിനെക്കുറിച്ച് സോഫിയ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലളിത ജീവിതം എന്ന് പറയുന്ന Tolstoy ആഡംബര വസതി വാങ്ങിക്കുന്നതിൽ ഒട്ടും പിശുക്ക് കാണിച്ചിട്ടില്ല. ഈ ഇത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ സോഫിയയെ വല്ലാതെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. ആ ചിന്തകളാണ് അവരുടെ ദിനാന്ത്യ കുറിപ്പുകളായി അവർ എഴുതിയിരുന്നത്. സോഫിയുടെയും ഈ ഡയറി കുറിപ്പുകൾ വളരെയേറെ ചിന്താപരമായ ഒരു ഊർജം നമുക്ക് പകർന്നു നൽകുന്ന ഒന്നാണ്. രണ്ട് ജീവിതങ്ങളെയാണ് നമുക്കതിൽ സത്യത്തിൽ വായിച്ചറിയാൻ സാധിക്കുന്നത്. അപ്പോൾ Tolstoy തൻ്റെ ജീവിതത്തിൽ പുലർത്തിയ ധാർമ്മികതയും വലിയ ആദർശനിഷ്ഠയും ഒക്കെ ലോകത്തിന് മുഴുവൻ ആരാധ്യമായി നിൽക്കുമ്പോഴും ഒരു വ്യക്തി ജീവിതത്തിൽ അതിനെല്ലാം അപ്പുറത്ത് കാണപ്പെട്ട ചില വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് നമുക്കൊരു ചിന്ത നൽകുന്ന ഒരു കൃതി എന്ന രീതിയിൽ കൂടി ഇത് വായിക്കപ്പെടേണ്ടതാണ്. മാത്രമല്ല, മറ്റൊരു വലിയ വിഷയവും കൂടി ഇവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അത് കലാകാരന്മാരെ ആരാധിക്കുകയും പ്രണയിക്കുകയും കാമിക്കുകയും ചെയ്യുമ്പോൾ അവർ കലയിൽ പുലർ പുലർത്തുന്ന അതേ ഔന്നത്യം തന്നെ പ്രേമത്തിലും പ്രണയത്തിലും കാമത്തിലുമൊക്കെ ഉണ്ടാകണം എന്ന് ശഠിക്കുന്നതിൽ ഒട്ടും തന്നെ അർത്ഥമില്ല എന്നുകൂടി നമുക്ക് മനസ്സിലാവും.
അതിന് അവരെ കുറ്റം പറയാനുമില്ല. കാരണം ഒരു ആകസ്മികമായ മിന്നൽ പിണർ അടിച്ചാൽ എന്ന പോലെയുള്ള ഒന്നാണ് ഈ കലാപ്രവർത്തനം. കലയുടെ ഊർജമെന്നുള്ളത് എല്ലാവർക്കും ഒരേപോലെ ബാധകമായ ഒന്നല്ല. അത് വളരെ കുറച്ചു പേരെ മാത്രം, ചില ബുദ്ധിജീവികളെ മാത്രം ബാധിക്കുന്ന ഒന്നാണ്. ആ കലാപരമായ ഉന്മേഷത്തെ, ലാവണ്യപരമായ ആവിഷ്കാരങ്ങളെ സദാസമയവും അവർ അനുവർത്തിക്കണമെന്നില്ല. വ്യക്തി ജീവിതത്തിൽ അതിനെല്ലാം തിരിച്ചായിരിക്കും അവർ ജീവിക്കുന്നത്. അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അന്നും ഇന്നുമൊക്കെ കലാകാരൻ്റെ ജീവിതത്തെ നമ്മൾ കാണുന്നത് ഈ ഒരു രണ്ട് കാഴ്ചപ്പാടോടുകൂടിയാണ്. അയാൾ പറയുന്നതൊന്ന്, പക്ഷേ ജീവിതത്തിൽ കാണിക്കുന്നത് മറ്റൊന്നായിരിക്കാം എന്ന് പറയും. അതിൽ കലാകാരന്മാരെ കുറ്റം പറയേണ്ടതില്ല എന്നുള്ള കുറെ കൂടി ഉദാരമായ ഒരു സമീപനവും നമുക്കിപ്പോൾ, നമ്മൾ ഇപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ കാലമാണ്. അതുകൊണ്ട് തന്നെ ആരെയും അമിതമായി കുറ്റം പറയാതെ അയാളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനുള്ള ഒരു നിലപാടാണ് നമ്മൾ പൊതുവെ സ്വീകരിക്കാറുള്ളത്. കലാകാരന്മാരെന്തുകൊണ്ടാണ് അരാജകവാദികളായി മാറുന്നത്? അവരൊരേ സമയം വലിയ ഒരു മനോഹരമായ സ്വപ്നത്തെ കാണിക്കുകയും സ്വകാര്യ ജീവിതത്തിൽ ആ സ്വപ്നങ്ങളെ മുഴുവൻ നിരസിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം ചിന്തകളെ കുറച്ചുകൂടി പ്രായോഗിക ബുദ്ധിയോടുകൂടി വ്യാപരിപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്വവും കൂടി സഹൃദയർക്കുണ്ട് എന്ന് എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. ഒഴുകാതെ ഒരു പുഴ എന്ന ഈ നോവൽ ഇങ്ങനെ കലാപരവും പ്രായോഗികവും ഭാവനാപൂർണവുമായ ഒരു വലിയ ജീവിതത്തെ, അല്ല രണ്ട് ജീവിതങ്ങളെ നമുക്ക് മുന്നിൽ കാണിച്ചു തരികയാണ്. Tolstoy യും സോഫിയ Tolstoy യും രണ്ടുപേരും അവരുടേതായ സംഭാവനകൾ കൊണ്ട് ഈ ലോകത്തെ ത്രസിപ്പിച്ചവരാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുക.
ഇനിയും ഇത്തരം വീഡിയോകളുമായി Just Decode ചാനലിൽ നമുക്ക് കാണാം. നന്ദി.